അപ്പോൾ ഗഡികളെ നമ്മൾ വാഴച്ചാലിൽ നിന്ന് യാത്ര ഇങ്ങനെ തുടരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ലൈറ്റായിട്ടാണ് നമ്മൾ എൻ്റർ ആയിട്ടുള്ളത് കേട്ടോ. വാഴച്ചാലിൽ നിന്ന് മലക്കപ്പാറ റൂട്ടിലേക്കുള്ള കാട്ടിൽ കൂടെ ഉള്ള ഒരു അഡ്വഞ്ചർ ട്രിപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ലൈറ്റ് ആയതുകൊണ്ടും ടൂ വീലർ ആയതുകൊണ്ടും പിന്നെ ഞാനും പൊണ്ടാട്ടി മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആണ് പറഞ്ഞത്. അവർക്കൊക്കെ പിന്നെ കൂടെ ഉള്ളവർക്ക് പൊണ്ടാട്ടിക്ക് അത്യാവശ്യം പേടി ഉള്ള കൂട്ടത്തിലായതുകൊണ്ടേ, ലൈറ്റായതുകൊണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ഭയങ്കര ഒരു മറക്കാൻ പറ്റാത്തൊരു യാത്ര തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയുക യാത്രേനെ കുറിച്ച്, കാട്ടിൽ കൂടെ, അതായത് ആരുമില്ല. കുറേ കഴിഞ്ഞപ്പോഴൊക്കെ വണ്ടികൾ തന്നെ ഇല്ലാണ്ടായി. അത് തന്നെയല്ല, ഇടയ്ക്ക് കാട്ടിൽ ഒരു ആനേനെ കാണാൻ പറ്റി, പിന്നെ ഒരു മാനിനെ കണ്ട. പക്ഷേ നമുക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. അത് എടുക്കുമ്പോഴത്തേനും നമ്മൾ ഇറങ്ങി ക്യാമറ എടുക്കുമ്പോഴത്തേനും അത് ഓടി മറയുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പേടി തന്നെയാണല്ലോ ലൈറ്റായ ഒരു സമയത്ത്. പിന്നെന്താണ്, അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകൾ എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ മാറ്റി വയ്ക്കാതിരിക്കുക. ഓരോ യാത്രകൾ നമുക്ക് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മ അങ്ങോട്ട് ഇറങ്ങന്നെ. പിന്നെ അവിടെ നമ്മൾ പേടി മാറ്റി വയ്ക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ആ യാത്ര ആസ്വദിക്കുക, ആ യാത്രയിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ യാത്രകളും ഓരോ യാത്രകളിൽ എടുക്കുന്ന ഓരോ ഫോട്ടോസും ഓരോ അനുഭവങ്ങളാണ് നമ്മൾക്ക്, ഓരോ ഓർമ്മപ്പെടുത്തലാണ്, ഓരോ ഓർമ്മകളാണ്. അപ്പോൾ എല്ലാവരും കിട്ടുന്ന സമയങ്ങളിൽ ഉള്ളതുപോലെ, ഉള്ള വാഹനമായാലും ശരി എന്തായാലും ശരി, നമ്മളിനിപ്പോൾ ഞാനും കുറേ യാത്രകൾ ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ KSRTCയിലുണ്ടാവും. ഞാൻ എത്രയോ പ്രാവശ്യം മൂന്നാർ പോയിക്കുന്നു, ഊട്ടിയിൽ പോയിക്കുന്നു, പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യാത്രേനെ അങ്ങോട്ട് പ്രണയിക്കുക നമ്മൾ. അപ്പോൾ നമ്മളങ്ങോട്ട് താനെ അങ്ങോട്ട് ഇറങ്ങിക്കോളും. നമ്മൾ ആ യാത്രയുടെ അങ്ങോട്ട് അനുഭവിച്ചറിയുക, ആസ്വദിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ, അടുത്തൊരു ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ, വേഗം തന്നെ. അപ്പോൾ അതുവരയ്ക്കും ബായ്.